രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും ഒരു കാലഘട്ടമാണ്. ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുമെങ്കിലും ശരിയായ സമീപനത്തിലൂടെയും ഗ്രഹങ്ങളുടെ സ്വാധീനം മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങളിലൂടെയും അനുകൂലമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും വെല്ലുവിളികളെ അതിജീവിക്കാനും സാധിക്കും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും പ്രതീക്ഷിക്കാം. എന്നാൽ ആശയവിനിമയത്തിൽ ശ്രദ്ധയും മടിയും ഒഴിവാക്കുകയും കഴിവും പ്രാധാന്യവുമാണ്. ബുധൻ്റെ വക്രഗതി കാലയളവ് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുമെങ്കിലും അമിത ചെലവുകൾ നിയന്ത്രിക്കുകയും ശ്രദ്ധാപൂർവം നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷവും ഐക്യവും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും അനുകൂലമായ സ്വാധീനം കാരണം ആശയവിനിമയത്തിലെ വ്യക്തത പങ്കാളിയോടുള്ള ക്ഷമയും ബന്ധങ്ങളിൽ ശക്തിപ്പെടുത്താനും സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ചിട്ടയായ ദിനചര്യ ആവശ്യമാണ്. പ്രത്യേകിച്ച് മാസത്തിൻ്റെ മധ്യത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ചെറിയ പ്രശ്നങ്ങളെ നേരിടാൻ. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മികച്ച ഫലങ്ങൾ ഈ മാസം ലഭിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ സഹജമായ കഠിനാധ്വാനവും പ്രായോഗിക ബുദ്ധിയും ഈ മാസത്തിൽ വലിയ മുതൽക്കൂട്ടാകും. എടുത്തുചാട്ടവും മുൻകോപവും പ്രത്യേകിച്ച് ബുധൻ്റെയും ശനിയുടെയും വക്രഗതി കാലയളവിൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ആത്മനിയന്ത്രണവും ശ്രദ്ധാപൂർവമായ സമീപനവും ഈ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സഹായിക്കും.